നല്ല ചിന്തകൾ. ഒരു പക്ഷി ചത്ത എലിയെ കൊത്തിക്കൊണ്ട് പറക്കുകയായിരുന്നു. അപ്പോൾ മറ്റു കുറേ പക്ഷികൾ ഈ പക്ഷിയെ പിന്തുടർന്നു പറന്നു. പക്ഷി ആലോചിച്ചു, ഞാൻ അവരോടൊന്നും തന്നെ ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാണാവോ ഈ നശിച്ച കൂട്ടം എന്നെ പിന്തുടർന്നത്? പക്ഷികളാകട്ടെ ഒപ്പം എത്തിയപ്പോൾ എലി കൊത്തിപ്പറക്കുന്ന പക്ഷിയെ കൊത്താനും ചിറകുകൾ ഉപയോഗിച്ച് ആക്രമിക്കാനും തുടങ്ങി. അവസാനം ഈ പക്ഷി വായ തുറക്കുകയും എലി താഴെ വീഴുകയും ചെയ്തു. ഉടൻ തന്നെ പക്ഷിക്കൂട്ടം എലി വീണിടത്തേക്ക് തിരിഞ്ഞു. അവ എല്ലാം തന്നെ ഈ പക്ഷിയെ മറന്നു. അപ്പോൾ ആ പക്ഷിക്ക് മനസ്സിലായി, അവർ ആരും തന്നെ എനിക്കെതിരായിരുന്നില്ല, അവരും ഇതേ ലക്ഷ്യത്തിലേക്ക് ആയിരുന്നു, ആ ചത്ത എലിക്ക് വേണ്ടി. എല്ലാവർക്കും വേണ്ടത് ആ ചത്ത എലിയെ ആയിരുന്നു. ആരെങ്കിലും നിങ്ങളെ വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങളും വല്ല ചത്ത എലിയെയും വഹിക്കുന്നുണ്ടാകണം. അതിനെ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം അവർ എല്ലാവരും നിങ്ങളെ മറക്കുന്നത്. ഈ കഥ വായിച്ചപ്പോൾ ഒരു കാര്യം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അതായത് എനിക്ക് ബൈബിളിലെ കുറേ കാര്യങ്ങളൊന്നും എനിക്ക് പഴയ നിയമവും അറിയില്ല, പുതിയ നിയമം കുറേ കാര്യങ്ങളൊന്നും എനിക്ക് കാര്യമായിട്ട് അറിയൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ അറിയാമെന്നല്ലാതെ അധികമൊന്നും അറിയില്ല. ഞാൻ വായിക്കാറൊക്കെ ഉണ്ട്, ബൈബിളൊക്കെ വായിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അതിൽ എന്താ പറയുക, നമ്മൾ ഒരാളോട് ക്ഷമിക്കുന്നതിനെ പറ്റി പറയുമ്പോൾ 7-ന് 70 പ്രാവശ്യം, 7-ന് 70 പ്രാവശ്യം ക്ഷമിക്കുക എന്ന് പറയുന്നുണ്ട്. നമുക്ക് ഒരാളെ കൊണ്ട് പൊറുതിമുട്ടി കഴിയുമ്പോൾ ഞാൻ പറയുകയാണ്, 7-ന് 70 പ്രാവശ്യം പോയിട്ട് 700 പ്രാവശ്യം ക്ഷമിച്ചാലും 7-ന് 700 പ്രാവശ്യം ക്ഷമിച്ചാലും നേരെയാവാത്ത അതിനോടുള്ള 7-ന് 700 പ്രാവശ്യം ക്ഷമിച്ചാലും അവർ നേരെയാവാനുള്ള സ്വഭാവം ആയിട്ട് നടക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ വിചാരിക്കും, കർത്താവ് പറയുന്നുണ്ട് 7-ന് 70 പ്രാവശ്യം, 700 പ്രാവശ്യം ക്ഷമിച്ചാലും നേരെയാവാനുള്ള പോക്ക് കാണാനില്ലെങ്കിലും അതുപോലെ തന്നെ കർത്താവ് പറയുന്നുണ്ട് ശത്രുക്കളെ സ്നേഹിക്കുക എന്ന്. ശത്രുക്കളെ സ്നേഹിക്കുക, ഒരു കരണത്തടിച്ചാൽ മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കുക, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ കർത്താവ് പറയുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ആലോചിക്കുക, അത് കർത്താവിന് തന്നെ സാധിക്കുള്ളൂ എന്ന്. മനുഷ്യർ അതൊക്കെ അതുപോലെയൊക്കെ ജീവിക്കുവാനായിട്ട് വലിയ പാടാ. അപ്പോൾ ഞാൻ വിചാരിക്കും, ആ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ധനവാൻ ആ ഭാഗം ഒട്ടകം സൂചിക്കുഴലിക്കൂടെ കടക്കുന്നതിനേക്കാളും വിഷമമാണ് ധനവാൻ. മറന്നു, എനിക്ക് കുറച്ച് നാളായിട്ട് എനിക്കൊന്നും ഓർമ്മയില്ലാണ്ടായിണ്ട്, മറന്നു. അത് മറന്നു. അപ്പോൾ അത് പോട്ടെ. എന്തായാലും മനുഷ്യർക്ക് ഈ പറഞ്ഞതൊന്നും ശരി അനുസരിക്കണമെങ്കിൽ വല്ലാത്ത പങ്കപ്പാടാ, കൂട്ടിക്കൂടില്ല. കർത്താവിന് തന്നെ കൂട്ടിക്കൂടുള്ളൂ. ഞാനിപ്പോൾ ഞാൻ ഒരു വചനഭാഗം ഞാൻ വായിക്കാം കേട്ടോ. അതും ബൈബിളിൽ പറയുന്നുണ്ട്. അക്രമിയുടെ അവസാനം. ശക്തനായ മനുഷ്യ, ദൈവഭക്തർക്കെതിരെ ചെയ്ത ദുഷ്ടതയിൽ നീ എന്തിനഹങ്കരിക്കുന്നു? ദിവസം മുഴുവനും നീ വിനാശം നിരൂപിക്കുന്നു. വഞ്ചക, നിന്റെ നാവ് മൂർച്ചയുള്ള ക്ഷൗരക്കത്തി പോലെയാണ്. നന്മയേക്കാൾ തിന്മയും സത്യത്തേക്കാൾ വ്യാജവും നീ ഇഷ്ടപ്പെടുന്നു. വഞ്ചന നിറഞ്ഞ നാവേ, വിനാശകരമായ വാക്കുകളാണ് നിനക്കിഷ്ടം. ദൈവം നിന്നെ എന്നേക്കുമായി തകർക്കും. നിന്റെ കൂടാരത്തിൽ നിന്ന് അവിടുന്ന് നിന്നെ വലിച്ചെടുത്ത് ചീന്തിക്കളയും. ജീവിക്കുന്നവരുടെ നാട്ടിൽ നിന്ന് നിന്നെ അവിടുന്ന് വേരോടെ പിഴുതുകളയും. നീതിമാന്മാർ അത് കണ്ട് ഭയപ്പെടും. അവനെ പരിഹസിച്ച് അവർ പറയും, ഇതാ ദൈവത്തിൽ ശരണം വയ്ക്കാത്ത മനുഷ്യൻ, സ്വന്തം സമ്പൽ സമൃദ്ധിയിൽ വിശ്വാസമർപ്പിച്ചവൻ, അക്രമത്തിൽ അഭയം തേടിയവൻ. ദൈവത്തിൻ്റെ ഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവുമരം പോലെയാണ് ഞാൻ. ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കുന്നു. അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ കൊണ്ട് ഞാൻ എന്നേക്കും അവിടത്തേക്ക് നന്ദി പറയും. അങ്ങയുടെ ഭക്തരുടെ മുൻപിൽ ഞാൻ അങ്ങയുടെ നാമം പ്രകീർത്തിക്കും, എന്തെന്നാൽ അത് ശ്രേഷ്ഠമാണ്. ഈ പറഞ്ഞത് അനുസരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ, കുറച്ച് സഹിച്ചു കഴിഞ്ഞാൽ നമുക്കിതെല്ലാം നമുക്ക് അനുസരിച്ച് ജീവിക്കാനായിട്ട് നല്ല രീതിയിൽ അനുസരിച്ച് നന്മയായിട്ട് കണക്കാക്കി അത് ഇതിൽ പറഞ്ഞ പോലെ നമുക്ക് ജീവിക്കാൻ പിന്നെയും പറ്റും. പക്ഷേ അതിൽ മുന്നു പറഞ്ഞ കാര്യങ്ങളാണ് ഒരു ചെകിടത്തടിച്ചാൽ മറ്റേത് കാണിച്ചു കൊടുക്കുക. 7-ന് 70 പ്രാവശ്യം പോയിട്ട് 700 പ്രാവശ്യം സഹിച്ചാലും നേരെയാവാത്ത കുറേ ആൾക്കാരെയും കൊണ്ട് നടക്കുക, കൂടെ കൂട്ടി നടക്കുക. ശത്രുവിനെ സ്നേഹിക്കുക. എത്ര തല്ലി നമ്മളെ എത്ര തല്ലി തല്ലി ചതച്ചാലും സ്നേഹിക്കുക. അതൊക്കെ വലിയ പാടാണ് ശരിക്കും പറഞ്ഞാൽ. കർത്താവിന് തന്നെ പറ്റുള്ളൂ. അപ്പോൾ ശരി എന്നാൽ, ഓക്കെ, ഗുഡ് നൈറ്റ്.